Hi, welcome to Lachu's Hub. ഏഴ് മണിയായിട്ടുണ്ട്, എല്ലാവർക്കും പോകാൻ സമയമായി. അപ്പോൾ പെട്ടെന്ന് മത്തൻ തോരൻ എങ്ങനെ ഉണ്ടാക്കുന്നതെന്നൊന്ന് കണ്ടോക്കാം. വേഗം വീഡിയോയിലേക്ക് പോകാം അല്ലേ. അപ്പം നമ്മുടെ തോരന് വേണ്ടിയിട്ട് കഷ്ണങ്ങളൊക്കെ ഇവിടെ റെഡിയായിട്ടിരിക്കുന്നുണ്ട്. ചെറുതായിട്ട് അരിഞ്ഞു വെച്ച മത്തൻ കഷ്ണങ്ങളും അരിഞ്ഞു വെച്ച ചെറിയുള്ളി, കറിവേപ്പില, അരപ്പിന് വേണ്ടിയിട്ട് കുറച്ച് തേങ്ങ, നല്ല ജീരകം, വെളുത്തുള്ളി, ഒരു പച്ചമുളക് ഇത്രയും ചേർത്ത് ചതച്ച് വെച്ചിട്ടുണ്ട്. പാൻ ചൂടായതിന് ശേഷം വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണ എന്ന് പറയുമ്പോൾ നമ്മുടെ നാടൻ വിഭവമാകുമ്പോൾ വെളിച്ചെണ്ണയാണ് എപ്പോഴും നല്ലത്. എണ്ണ ചൂടായതിന് ശേഷം കടുകിട്ട് പൊട്ടിക്കുക. പൊട്ടി വന്നതിന് ശേഷം ചെറിയുള്ളിയും കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. അത് മൂത്ത് വന്നതിന് ശേഷം നമുക്ക് നമ്മുടെ മത്തൻ കുട്ടന്മാരെ അതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിനോടൊപ്പം തന്നെ ചതച്ച് വെച്ചിരിക്കുന്ന തേങ്ങ അരപ്പും കൂടി ചേർത്ത് കൊടുക്കുക. വെള്ളം ചേർക്കേണ്ട കാര്യമില്ല, കാരണം മത്തൻ പെട്ടെന്ന് വെന്തുടയുന്നതായതുകൊണ്ട് നമുക്കതിൽ വെള്ളം ചേർക്കാതെ ആവിയിൽ തന്നെ സ്ലോ കുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ മത്തനും അതിലിട്ടതിന് ശേഷം തേങ്ങയും അതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് അടച്ച് വെച്ച് വേവിച്ചെടുക്കുക. ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് നേരം അടച്ച് വെച്ച് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ തോരൻ ഇവിടെ റെഡിയായിട്ട് കിട്ടും. ചോറിൻ്റെ കൂടെ നന്നായിട്ട് കഴിക്കാൻ പറ്റും. ഇതുവരെ ഇങ്ങനെ ട്രൈ ചെയ്തിട്ടുണ്ടാവില്ല, കാരണം നമ്മൾ മത്തനും വൻപയറൊക്കെ ഇട്ടിട്ട് വെക്കാറുണ്ടല്ലോ, പക്ഷെ ഇങ്ങനെ ചെയ്തിട്ടുണ്ടാവില്ല. ഇത് ഒരു തവണ ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി സൂപ്പർ ടേസ്റ്റ് ആയിട്ടുള്ളൊരു മത്തൻ വിഭവമാണ്. നല്ല ടേസ്റ്റാണ്, നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കാനൊക്കെ തോന്നും. അപ്പം എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ തോരൻ റെഡിയായിട്ടുണ്ട്. ഒന്ന് തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. Thank you.